കൊടുമ്പ് രഥോത്സവത്തിന് ഒഴുകിയെത്തിയത് ഭക്തസഹസ്രങ്ങൾ. ജനുവരി 27-ാം തീയതി ഉത്സവത്തിന് കൊടിയേറിയതു മുതൽ ക്ഷേത്രത്തിലേക്ക് അഭൂതപൂർവമായ തിരക്കായിരുന്നു. തുടർന്ന് എല്ലാ ദിവസവും ഭക്തജന പ്രവാഹമായിരുന്നു. ഇന്നലെ ഈ വർഷത്തെ ഉത്സവ സമാപനത്തിനും ഭക്തരുടെ വൻ തിരക്കായിരുന്നു. തൈപ്പൂയ ദിനത്തിലെ ഒന്നാം തേരിന് അക്ഷരാർത്ഥത്തിൽ ഭക്തജന സാഗരം തന്നെയായിരുന്നു. ഈ സവിശേഷ ദിനത്തിൽ പുലർച്ചെ 4 മണിക്ക് സുബ്രഹ്മണ്യ ഭഗവാനെ വള്ളി ദേവസേന സമേതരായി പുഷ്പരഥത്തിൽ എഴുന്നള്ളിക്കുന്ന പൂന്തേരോട്ടം, 4 മണിക്ക് വിശേഷാൽ അഭിഷേകം, രാവിലെ 6-നും 7-നും ഇടയ്ക്ക് ഭഗവാന്റെ മഹാരഥാരോഹണം, 9 മണിക്ക് ഗജവീരന്റെ അകമ്പടിയോടും വാദ്യമേളങ്ങളോടുകൂടിയും തിരുമഞ്ജനം വരവ്, തുടർന്ന് വിശേഷാൽ അഭിഷേകവും നടന്നു. 11 മുതൽ 12 വരെ അന്നദാനം, വൈകിട്ട് 4-ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ തേരോട്ടം, രാത്രി 7 മണിക്ക് ഭക്തി ഗാനമേള എന്നിവ നടന്നു. രണ്ടാം തീയതി തിങ്കളാഴ്ച രണ്ടാം തേര് നടന്നു. നിറമാലയെ തുടർന്ന് രാവിലെ 8 മണിക്ക് പ്രാതകാല പൂജ, രാവിലെ 10 മണിക്ക് വിശേഷാൽ അഭിഷേകം, ചന്ദനക്കാപ്പ്, മഹാപൂജ, ഉപചാരം എന്നിവയും നടന്നു. തത്സമയം നാദസ്വര കച്ചേരിയും ഉണ്ടായിരുന്നു. കാലത്ത് 11 മണി മുതൽ 2 മണി വരെ അന്നദാനം, വൈകിട്ട് 4 മണിക്ക് തുടർ തേരോട്ടം നടന്നു. രഥം നിലയ്ക്ക് നിൽക്കലിനെ തുടർന്ന് ദേശക്കാരുടെ പ്രശസ്തമായ ചന്നക്കളിയും ഉണ്ടായിരുന്നു. ആഘോഷ പരിപാടികൾക്ക് കൊഴുപ്പേകി തത്സമയം ശിങ്കാരിമേളവും ഉണ്ടായിരുന്നു. 7 മണിക്ക് മണ്ഡപ പൂജയും നവചുവൈ കലക്കൽ പാട്ട് ഭട്ടിമണ്ഡപവും നടന്നു. മിനിഞ്ഞാന്ന് ഏകാന്തോത്സവം ആയിരുന്നു. ഇന്നലെയായിരുന്നു 10-ാം തിരുനാൾ. രാവിലെ 7 മണിക്കും 11 മണിക്കും വിശേഷ അഭിഷേകങ്ങളും പൂജകളും ഇതിനോടൊപ്പം ഭക്തഹൃദയങ്ങളെ ആനന്ദത്തിലാറാടിച്ച നാദസ്വരവും ഉണ്ടായിരുന്നു. 11 മണി മുതൽ 2 മണി വരെ അന്നദാനവും നടന്നു. വൈകിട്ട് 5 മണിക്ക് ഭഗവാന്റെ മഞ്ഞൾ നീരാട്ട് എന്ന ആറാട്ട് നടന്നു. ശോകനാശിനി പുഴയിലെ ഭഗവാന്റെ സ്നാന കടവിലായിരുന്നു ആറാട്ട്. ആവേശമായി പാണ്ടിമേളവും നടന്നു. വൈകിട്ട് 7-ന് വിശേഷാൽ പൂജ കഴിഞ്ഞ് രാത്രി 12 മണിക്ക് ഉത്സവത്തിന് കൊടിയിറങ്ങി.